ഹലോ ഗേയ്സ്, ഇന്ന് വീടിൻ്റെ പെയിൻറ്റിങ്ങായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. വീടിൻ്റെ ടോപ്പിൽ വെള്ളം നിന്ന് വാർപ്പിനും കമ്പിക്കും കേട് വരാതിരിക്കാനായിട്ട് ഇതിൻ്റെ മുകളിൽ ഡാം പ്രൂഫ് അടിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രം മതി. പക്ഷേ ഇവിടെ ഞാൻ ഫിക്സിറ്റിൻ്റെ 2K കൂടി അതിനു മുമ്പൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇരിക്കട്ടെ ഒരു ഡബിൾ പ്രൊട്ടക്ഷൻ. ഇതൊരു 3 കിലോൻ്റെ പാക്കാണ്. ഞാനൊരു 12 കിലോ വാങ്ങി. ഇത് ലിക്വിഡാണ്. ഇത് ഇതിൻ്റെ കൂടെ കിട്ടുന്ന പൗഡർ. ഇത് മിക്സ് ചെയ്യുക. പെട്ടെന്ന് വരുന്നത് കൊണ്ട് കുറേശ്ശെ കലക്കാവൂ. ശേഷം പ്ലാസ്റ്റ് ചെയ്തിട്ട് നന്നായി വൃത്തിയാക്കി അടിക്കുക. ഇത് ഉണങ്ങിയ ശേഷം ഡാം പ്രൂഫ് എടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ നേരത്തെ അടിച്ചതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അടിക്കുക. ഇതിങ്ങനെ രണ്ടോ മൂന്നോ കോട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഇതിനുള്ള ഒരു ഇത് കിട്ടും നമുക്ക്. 5 വർഷം കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഡാം പ്രൂഫ് ഒരു കോട്ട് കൂടി അടിച്ചു കൊടുത്താലും മതി പിന്നെ. ഓക്കെ.